Ajeesh Talks മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ വീഡിയോയിൽ പുതിയ അതിഥികളുണ്ടല്ലേ? ഹരിപ്രിയ ഉണ്ട്, ഷാഹിമയുണ്ട്, ഷാഹിമയുടെ അമ്മയുണ്ട്. എല്ലാവരും ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്.
അപ്പം ഞാനിന്ന് മലമ്പുഴയിലാണ് കേട്ടോ.
ഹായ്.
നമുക്ക് ബാക്കി കാര്യങ്ങൾ ആന്റിയോട് സംസാരിക്കണം. എന്നെ മലമ്പുഴയിലോട്ട് കൊണ്ടുവന്ന ആന്റിയാണ്.
ഞങ്ങള് പാലക്കാട് എന്താ പറയാ, പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് മലമ്പുഴ. ഞങ്ങളിപ്പോ മലമ്പുഴയിൽ വന്നപ്പോ ഇവിടെ മലമ്പുഴയിലെ വൈൽഡ് കഫേ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു കുഞ്ഞു റെസ്റ്റോറന്റ് ഉണ്ട്. പക്ഷെ അത് നല്ല, ഇവിടെ നിന്നുള്ള വ്യൂ നല്ല രസമാണ്, കാണാനും നല്ല സ്ഥലമാണ്. അപ്പൊ എല്ലാരും ഞങ്ങളെ മലമ്പുഴയിലേക്ക് വരിക.
അതെ, അപ്പം നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഈ ചുറ്റും നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ നിന്ന് ഡാമൊക്കെ കാണാൻ പറ്റും. ചെറിയ മഴയൊക്കെ ഉണ്ട്, എങ്കിലും ഈ മഴ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്.
മഴയുണ്ട്. അതെ,
അപ്പൊ ഇന്നത്തെ വിശേഷം മലമ്പുഴയും മലമ്പുഴയുടെ,
മഴയൊക്കെ ആസ്വദിച്ച് മലമ്പുഴയില് ഒരു ദിവസം.
അതെ, അതാണ് നമ്മുടെ ഉദ്ദേശം.
യെസ്,
അപ്പം ഈ ഒരു അവസരം ഒരുക്കിയ ആന്റിക്ക് വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
Thank you.
അപ്പൊ നമുക്ക്
നിങ്ങൾ വന്നതിന് എനിക്ക് വളരെയധികം സന്തോഷം. എല്ലാവരും ഒരുമിച്ച് വന്നതിൽ സന്തോഷം.
ഓക്കെ. അപ്പൊ ഒരു ഐസ്ക്രീം ഒക്കെ കുടിച്ച് മനോഹരമായ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുവാണ്. എന്റെ ഈ ഒരു സൈഡിലോട്ട് നോക്കി നോക്കൂ, നല്ല മനോഹരമായ കാഴ്ചയാണല്ലേ ഇവിടെ. ഇവിടെ നിന്ന് നോക്കിയ ഡാം കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല പ്രകൃതി കാണാൻ പറ്റുന്നുണ്ടല്ലേ. നല്ല പ്രകൃതി എന്താ രമണീയം, ആ അത് തന്നെ, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്.
രമണീയമായ
മനോഹരമായ പച്ചപ്പാണ് ഇവിടെ. ആ എന്തെന്ന് പറയാൻ, ഇവിടെ ഇരുന്ന് നമുക്ക് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ ഒരു പച്ചപ്പിനെ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ, ഞാനിപ്പോ മനസ്സുകൊണ്ടാണ് കാണുന്നത്. നിങ്ങൾ കാഴ്ച പരിമിതി ഉള്ളവരറിയാലോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ മനസ്സുകൊണ്ട് പലതും ആസ്വദിക്കാറുണ്ട്. അങ്ങനെ ഞാനിത് ആസ്വദിച്ചപ്പോൾ നമ്മുടെ മനസ്സിലുള്ള പല ടെൻഷനും പല ചിന്തകളും നമുക്ക് മാറ്റി നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വന്നിട്ടുള്ളവരാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഡാം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. ഈ മഴ ഈ ഒരു പ്രകൃതിക്ക് നല്ല വളരെ മനോഹരമായ ഭംഗി നൽകുന്നു. ആകാശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, മൂടിക്കിടക്കുന്ന കാർമേഘങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട് ആകാശവും.
നല്ലൊരു കാലാവസ്ഥയാണിത്. ഈ കാലാവസ്ഥയിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു പാട്ട് പാടണമെന്ന് തോന്നിയ ഒരു പാട്ട് മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നത്. മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ, നെറുകിൽ തൊട്ടു തലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ, പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞിച്ചുണ്ടിൽ പൊന്നും തേനും തന്നു മാമൂട്ടി. പിച്ച പിച്ച വെക്കാൻ കൂടെ വന്നു കൈനീട്ടി. മിനുങ്ങും മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
ഇത് മറ്റൊരു കാഴ്ചയാണ് കേട്ടോ, മനോഹരമായൊരു കാഴ്ച. ഇവിടെ മലയുണ്ട്. അഞ്ച് പറഞ്ഞു കേട്ടാണ് എനിക്കറിയാമെന്നുള്ളത്. മലയുണ്ട് ഇവിടെ എല്ലായിടത്തും. ഇവിടെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. നല്ല ഗ്രാമ്യ ഒരു പച്ചപ്പാണ്, ഒരു പച്ചപ്പ് നിറയുണ്ട്. അതിൻ്റെ കൂടെ മലകളും ഡാമൊക്കെ ഉണ്ട്. ജസ്റ്റ് ഡാം കൂടി ഒന്ന് ഇപ്പം കാണുന്നുണ്ടായിരിക്കും അല്ലേ? ഇപ്പം കാണുന്നതാണ് ഡാം. ചോപ്പിലും മുളവിലൊക്കെ ഇട്ട മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ കഴിച്ചോ. ഹരിപ്രിയയ്ക്ക് കൊടുത്തു, ആക്രാന്തം കൊച്ചിൻ്റെ ഷായ്മയ്ക്ക് കൊടുത്തു, പിന്നെ അജീഷിന് കൊടുത്തു, ഉം
Thank you.
വീഡിയോ എടുക്കുന്ന അഞ്ജലിക്ക് കൊടുത്തില്ല.
അഞ്ജലിക്ക് കൊടുക്കാം. എൻ്റെ മോനെ വിടില്ല.
ഉം.
നിങ്ങളപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഇതേപോലെ കഴിച്ചിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇത് കണ്ട് ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല, തരൂല ഞാൻ.
കൊതിച്ച് അത് തരൂല.
പിന്നെ അടുത്ത സാധനം വാങ്ങിച്ചിട്ട് അത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ചോളം കഴിക്കുന്ന സീനാണ് കേട്ടോ ഇത്. രണ്ട് രണ്ട് ചോളം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അവളുടെ ഇരിക്കുന്ന അഞ്ജലിയുടെ, അവളുടേതാണിത്. അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പിടിച്ച് വാങ്ങിച്ചു.
നിങ്ങൾ കണ്ട് കൊതി കൂടിയിട്ടൊന്നും കാര്യമില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അധികം കഴിച്ചിട്ടില്ല.
ഞാൻ ചോളം വെച്ചാൽ മറ്റേ ഇതുണ്ടാവല്ലോ, പോപ്കോണിലുണ്ടാവല്ലോ.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വരാം. ഓ, ഇത് മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. മനോഹരമായ പശുക്കൾ യജമാനനില്ലാതെ നടന്നു പോകുന്നു. ദും ദും. പക്ഷെ മനുഷ്യനൊന്നും ചെയ്യില്ല കേട്ടോ ഇത്. ഞാൻ ഈ ഒരു കാഴ്ച നമ്മുടെ കൊടൈക്കനാൽ പോയപ്പോഴും കണ്ടിട്ടുണ്ട്. അവിടെ ഒരുപാട് പശുവും ആടൊക്കെ ഉടമസ്ഥനില്ലാതെ നടന്നു പോകുന്നു.
നമുക്ക് തൊട്ടാലും നമ്മളൊന്നും ചെയ്യത്തൊന്നുമില്ല.
അത് അതെ, അതൊന്നും ചെയ്യത്തില്ല. പിന്നെ വണ്ടി തിരക്കൊക്കെ ഉള്ളപ്പോൾ വണ്ടിയുടെ ഇടയിൽ കൂടി പോകുന്നു, അങ്ങനെയൊക്കെ. പിന്നെ അത് പ്ലാസ്റ്റിക്കൊക്കെ കടിച്ചിങ്ങനെ കഴിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. പശുവൊക്കെ ഇങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ. പശു നമുക്ക് എന്ത് തരും? പാൽ തരും.